ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. വാൽമീകി രാമായണത്തിലെ കഥാപാത്രങ്ങൾ, ഐതിഹാസിക കഥാപാത്രങ്ങൾ ഭാരതത്തെ മാത്രമല്ല ഏഷ്യൻ വൻകരയെ സമ്പൂർണമായും സ്വാധീനിച്ചിട്ടുള്ളവയാണ്. നാം നമ്മുടെ നിന്ന് പറയുമ്പോൾ രാമന്റെയും സീതയുടെയും ഹനുമാന്റെയുമെല്ലാം പാരമ്പര്യത്തെ അഭിമാനത്തോടുകൂടി സ്വീകരിക്കുന്ന ഒരുപാട് ജനതകൾ ഭാരതത്തിന് പുറത്തുമുണ്ട്. എന്നാൽ അവിടങ്ങളിലൊന്നും കാണപ്പെടാത്ത ചില പ്രത്യേകത അല്ലെങ്കിൽ ചില പ്രത്യേക വിമർശനങ്ങൾ രാമായണത്തെ പ്രതി ഭാരതത്തിലുണ്ട്. ഇന്തോനേഷ്യയിലില്ല, മലേഷ്യയിലില്ല, ബാലിയിലില്ല, കംബോഡിയയിലില്ല, ചൈനയിലില്ല, ഇവിടങ്ങൾ തായ്ലൻഡിലില്ല. ഇവിടങ്ങളിലൊക്കെ രാമായണമുണ്ട്, ഇവിടങ്ങളിലെല്ലാം രാമായണമുണ്ട്. എന്നാൽ രാമായണത്തെക്കുറിച്ചുള്ള, രാമായണത്തെ ഉപജീവിച്ച് ഭാരതത്തിൽ ഉണ്ടായിട്ടുള്ളതിനേക്കാൾ മനോഹരമായ കഥാശില്പങ്ങളും നൃത്തശില്പങ്ങളുമെല്ലാം അവതരിപ്പിച്ചു വരുന്ന കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ രാമായണം ഇതുപോലെ വിമർശനത്തിന് വിധേയമായിട്ടില്ല. എന്നാൽ രാമന്റെ സംസ്കൃതിയെ പേറുന്ന, രാമന്റെ തുടർച്ചയാണെന്ന് അഭിമാനം കൊള്ളുന്ന ഭാരതത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ ആ ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുമാറ് നിരവധി വിമർശനങ്ങൾ രാമായണത്തെ പ്രതി ബ്രിട്ടീഷുകാർ ഭാരതത്തിൽ വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താണെന്നുള്ളത് ഇവിടെ ഞാൻ വിശദീകരിക്കുന്നില്ല. അങ്ങനെ രാമായണത്തെക്കുറിച്ച് പറയുമ്പോൾ രാമൻ പ്രതിസ്ഥാനത്തും രാവണനെ നായകസ്ഥാനത്തും കൽപ്പിക്കുന്ന രീതികളും കുറച്ചു കാലമായി നാം കണ്ടുവരുന്നുണ്ട്. രാമായണത്തിന് പകരം രാവണായനം, രാവണനെ പൂജിക്കുക, രാവണന്റെ കൃത്യങ്ങളെ മഹത്വവൽക്കരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇന്ന് നടന്നു വരുന്നുണ്ട്. നമ്മുടെ എല്ലാം നികുതിപ്പണം ഉപയോഗിച്ച് നടത്തുന്ന സർവകലാശാലകളിലും ഇത്തരത്തിലുള്ള ആഭാസങ്ങളെല്ലാം നടന്നു വരുന്നുണ്ട്. അത്രയും അപകടം പിടിച്ച ഒരു കാലത്തുകൂടിയാണ് നാം കടന്നു പോകുന്നത്. രാമായണത്തിൽ രാവണനെ കുറിച്ച് പറയുമ്പോൾ രാവണൻ ഒരു കീഴാള രാജാവായിരുന്നു. ഉത്തരഭാരതീയനായ സവർണനായ രാമൻ കീഴാളനായ രാവണനെ വധിച്ചു. തന്റെ ഒരു പാവയെ അവിടെ പ്രതിപുരുഷനായി ഭരണമേൽപ്പിച്ചു. അങ്ങനെ കീഴാള ജനതയുടെ വളർച്ചയെ തടഞ്ഞു. ഇതൊരു ഭാഷ്യമാണ്, ഞാൻ കണ്ടുപിടിച്ചതല്ല. ഇതെല്ലാം നിങ്ങൾക്ക് ചുറ്റും നോക്കിയാൽ കാണാവുന്നതാണ്. വലിയ വലിയ സർവകലാശാലകളിൽ ഇരുന്ന് ഗവേഷണ ബിരുദങ്ങളുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാവണൻ കീഴാള ജാതിക്കാരനാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ഇവർ രാമായണം വായിച്ചിട്ടുണ്ടോ എന്ന് സംശയവുമാണ്. വാൽമീകി രാമായണത്തിൽ രാവണന്റെ ഭാര്യയായ മണ്ഡോദരി രാവണനെ അഭിസംബോധന ചെയ്യുന്നത് ആര്യപുത്ര എന്നാണ് എന്ന് പലരും ശ്രദ്ധിച്ചിട്ടില്ല തോന്നുന്നു. ദ്രാവിഡവാദക്കാരനായ EV രാമസ്വാമിയെ പോലുള്ള ആളുകൾ കീഴാളനാണെന്ന് പറയുന്ന രാവണനെ അദ്ദേഹത്തിന്റെ ഭാര്യ ആര്യപുത്ര എന്നാണ് വിളിച്ചിരുന്നത്, ദ്രാവിഡപുത്ര എന്നല്ല. ശരി, അപ്പൊ ആവട്ടെ, ഇനിയിപ്പോ ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള ബഹുമാനം കൊണ്ട് എന്തും വിളിക്കാലോ, അങ്ങനെയല്ലേ? അങ്ങനെ നമുക്കൊരു ഒരു ഒഴിവ് കൊടുക്കാം, എന്നാൽ രാവണൻ ആരായിരുന്നു എന്ന പരാമർശം രാമായണത്തിൽ കൃത്യമായിട്ടുണ്ട്. ആരുടെ മകനായിരുന്നു, ആരുടെ പേരക്കുട്ടിയായിരുന്നു എന്നൊക്കെ പറയണ്ട. അത് ആരണ്യകാണ്ഡത്തിലാണ്. ആരണ്യകാണ്ഡത്തില് ശൂർപ്പണഖ അപമാനിതയായി രാവണന്റെ മുൻപിൽ എത്തിയ ശേഷം രാവണനോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെ രാവണൻ ആരാണ് എന്ന് രാമായണം പറയുന്നുണ്ട്. അവിടെ പറയുന്നത്, രാക്ഷസേന്ദ്രം മഹാഭാഗം പൗലസ്ത്യ കുലനന്ദനം. രാക്ഷസേന്ദ്രം മഹാഭാഗം പൗലസ്ത്യ കുലനന്ദനം. പുലസ്ത്യന്റെ കുലത്തിൽ പിറന്ന രാക്ഷസ രാജാവായ രാവണൻ. പുലസ്ത്യന്റെ കുലത്തിൽ പിറന്ന രാക്ഷസ രാജാവായ രാവണൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുലസ്ത്യൻ മഹാഋഷിയാണ്. ഒരു പാരമ്പര്യമനുസരിച്ച് സപ്തഋഷിമാരിൽ ഒരാളായി പുലസ്ത്യനെ പറയപ്പെടുന്നു. സപ്തഋഷിമാരിൽ ഒരാളായ ബ്രാഹ്മണോത്തമനായ പുലസ്ത്യന്റെ പൗത്രനാണ് രാവണൻ. പുലസ്ത്യന്റെ പുത്രനായ വിശ്രവസിന്റെ മകനാണ് രാവണൻ. പുലസ്ത്യൻ, അതായത് ബ്രാഹ്മണോത്തമനായ പുലസ്ത്യന്റെ പുത്രനായ വിശ്രവസിന്റെ മകനാണ് രാവണൻ. രാവണൻ അപ്പോൾ വർണ്ണം നോക്കുകയാണ് എങ്കിൽ, പാരമ്പര്യത്തെ നോക്കുകയാണ് എങ്കിൽ, അതാണ് പ്രമാണമെങ്കിൽ രാവണൻ ബ്രാഹ്മണനാണ്. ബ്രാഹ്മണനാണ്, വേദം പഠിച്ചവനാണ്. ആ അർത്ഥത്തിൽ വർണ്ണവ്യവസ്ഥ സ്വീകരിക്കുകയാണ് എങ്കിൽ രാമനേക്കാൾ ശ്രേഷ്ഠനാണ്. ജാതി കൊണ്ട് ഇവർ പറയുന്ന ജാതി ശ്രേണിയെ നോക്കുകയാണെങ്കിൽ, ജനിച്ച കുലത്തിന്റെ മഹിമ കൊണ്ട് രാമനേക്കാൾ ശ്രേഷ്ഠനാണ്. അപ്പൊ ആരാ അതിൽ കീഴാളൻ? രാമനാണ് കീഴാളൻ. അങ്ങനെ ഈ ഇവരുടെ ഭാഷ്യമനുസരിച്ച് ക്ഷത്രിയനായ രാമൻ ബ്രാഹ്മണനായ രാവണനെയാണ് വധിച്ചത്. ഇതിൽ എവിടെ മേലാനൻ, എവിടെ കീഴാളൻ? ഇത്തരത്തിലുള്ള അപക്വമായ കാഴ്ചപ്പാടുകൾ, തങ്ങളുടേതായ കാഴ്ചപ്പാടുകൾ രാമായണത്തിന്റെ മുകളിൽ അടിച്ചേൽപ്പിക്കാതിരിക്കുവാനുള്ള വിവേകം ഇനിയെങ്കിലും നമ്മുടെ അക്കാദമിക പണ്ഡിതന്മാർ കാണിക്കട്ടെ. ഇതിൽ ജാതിയും വർണ്ണവും ഒന്നുമല്ല വിഷയം, ധർമ്മവും അധർമ്മവും തന്നെയാണ് വിഷയം. രാമോ വിഗ്രഹവാൻ ധർമ്മ. ഇത് പറഞ്ഞത് രാമനെക്കുറിച്ച്, രാമൻ ധർമ്മത്തിന്റെ മൂർത്തിമദ്ഭാവമാണ് എന്ന് പറഞ്ഞത്, രാമായണത്തിൽ പറഞ്ഞത് സാക്ഷാൽ മാരീചനാണ്. മാരീചൻ ഈ ഉപദേശം കൊടുക്കുന്നത് രാവണനാണ്.
രാവണനും അറിയാം രാമൻ ധർമ്മത്തിന്റെ മൂർത്തിയാണ് എന്നുള്ളത്. എന്നാൽ തനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വികാര വൈവശ്യം കൊണ്ട് രാമനെ ശത്രുപക്ഷത്ത് പ്രതിഷ്ഠിക്കേണ്ടി വന്ന ഒരു ദൗർഭാഗ്യനാണ് രാവണൻ. അതല്ലാണ്ട് ഇവിടെ മേലാളത്വവുമില്ല, കീഴാളത്വവുമില്ല. ധർമ്മവും അധർമ്മവും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ധർമ്മത്തിന്റെ ഭാഗത്ത് നിന്ന് രാമന് രാവണനെ വധിക്കേണ്ടി വന്നു. ഇത്രമാത്രം. ജാതീയതയുടെ കണ്ണിലൂടെ ഇനിയെങ്കിലും നമുക്ക് രാമായണം പോലുള്ള ഉത്തമ ശ്രേഷ്ഠമായ ശാസ്ത്രങ്ങളെ, ശാസ്ത്രമെന്ന് തന്നെ പറയണം, കാണാതിരിക്കാം. അതിന് ശ്രീരാമചന്ദ്ര പ്രഭു തന്നെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും നമസ്കാരം.